നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam, an inspiring journey into the future.
ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ പട്ടം നേടിയ ആഷ്നാമോൾ കെ എക്ക് സ്വീകരണം നൽകി. ഹോളിമാഗി പള്ളി അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച സ്വീകരണ റാലി നഗരം ചുറ്റി നിർമ്മല സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിച്ചു.
മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നടന്ന ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻസ് പട്ടം നേടി രണ്ട് സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയ muvattupuzha നിർമ്മല സ്കൂൾ വിദ്യാർത്ഥിനി ആഷ്നാമോൾ കെ എക്ക് സ്വീകരണം ഒരുക്കി. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ഹോളിമാഗി പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച സ്വീകരണ റാലി ടൗൺ ചുറ്റി നിർമ്മല സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. എറണാകുളം ജില്ലാ പഞ്ചഗുസ്തി അസോസിയേഷൻ സെക്രട്ടറി പി എസ് സുമൻ അധ്യക്ഷത വഹിച്ച അനുമോദന സമ്മേളനത്തിൽ ദേശീയ മത്സരത്തിൽ സമ്മാനാർഹരായ ആഷ്ന മോളെ സ്കൂൾ പുരസ്കാരം നൽകി ആദരിച്ചു.
അഭിനന്ദനങ്ങളുടെ പ്രവാഹം ആഷ്നാമോൾക്ക് നൽകാം. ഇത് ആഷ്നാമോളുടെ ജീവിതത്തിൽ വലിയൊരു ഇൻസ്പിറേഷനായി തീരട്ടെ. ഇനിയും അനവധി മത്സരങ്ങളിലൂടെ ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിലും വിജയം വരിക്കാൻ ആഷ്നാമോൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.
ദേശീയ മത്സരത്തിൽ ഗ്രാൻഡ് മാസ്റ്റർ വിഭാഗത്തിൽ ഗോൾഡും സിൽവറും നേടിയ എറണാകുളം ജില്ലാ പഞ്ചഗുസ്തി അസോസിയേഷൻ ട്രഷററും നാഷണൽ റഫറിയുമായ ബിജു കെ എമ്മിനെയും ദേശീയ മത്സരത്തിൽ പങ്കെടുത്ത് സ്വർണ്ണ, വെള്ളി മെഡലുകൾ സ്വന്തമാക്കിയ മധു എ എം, ആഷ്നയുടെ കോച്ച് സുരേഷ് മാധവൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യനും ഫെസി ബ്യൂട്ടി വേൾഡിന്റെ ഉടമസ്ഥയുമായ ഫെസി മോട്ടി വിജയികൾക്ക് പുരസ്കാരങ്ങൾ നൽകി. Muvattupuzha police station P R O Sibi Achuthan മുഖ്യപ്രഭാഷണം നടത്തി. നിർമ്മല സ്കൂൾ അധ്യാപകൻ ഡോക്ടർ സോമി ജോൺ, രമേശ് കെ കെ എന്നിവർ പ്രസംഗിച്ചു. ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ നിരവധി മെഡലുകളോടെ കേരളത്തിന് ചാമ്പ്യൻഷിപ്പ് നേടി തിരിച്ചെത്തിയ എറണാകുളം ജില്ലാ ടീമിന് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എറണാകുളം ജില്ലാ പഞ്ചഗുസ്തി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം സ്വീകരണം നൽകിയിരുന്നു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.